മീനൂട്ടി പോണ്ടേ? എന്നാ വാ.
വാലൊക്കെ തൊപ്പല്ലേ, വാലൊക്കെ പൊന്തി കാണുന്നു.
അങ്ങനെ ഇരവിക്കുളം നാഷണൽ പാർക്ക്.
ഇതെല്ലാം വീഡിയോ എടുത്ത് ഇടരുതട്ടോ.
മീനൂട്ടി, എങ്ങനെയുണ്ട് climate?
Super climate.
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 Omelette.
ഓ.
Hello കൂട്ടുകാരെ, എൻ്റെ കുറേ നാളത്തെ ആഗ്രഹമായിരുന്നു മൂന്നാർ ഒന്ന് കാണുന്നത്. ജനിച്ചിട്ട് ഇന്ന് വരെ ഞാൻ മൂന്നാർ കണ്ടിട്ടില്ല. അങ്ങനെ മൂന്നാർ കാണാനായിട്ട് ഞങ്ങൾ പോവുകയാണ് ഗൈസ്. കൂടെ ഞങ്ങളുടെ ഒപ്പം ഒരു ഫാമിലി ഉണ്ട്, മുരളിയേട്ടനും ഫാമിലിയാണ് കൂടെ ഉണ്ടായിരുന്നത്. ഞങ്ങൾ ഫസ്റ്റ് ചെന്ന് പെട്ടതൊരു വെള്ളച്ചാട്ടത്തിനരികിലായിരുന്നു. നല്ലൊരു വെള്ളച്ചാട്ടമായിരുന്നു. എല്ലാവരോടും കുറച്ച് നേരം നിന്നു. അങ്ങനെ ഭംഗിയൊക്കെ ആസ്വദിച്ച് കഴിഞ്ഞപ്പോഴാണ് നമുക്ക് പിന്നെ തിന്നുന്ന കാര്യത്തിൽ വിടുന്ന പ്രശ്നമില്ലല്ലോ. അവിടെ ഒരു പൈനാപ്പിളൊക്കെ മേടിച്ച് ഞങ്ങളെല്ലാവരും പൈനാപ്പിളൊക്കെ കഴിച്ച് അവിടുന്ന് വീണ്ടും ഞങ്ങൾ പുറപ്പെടാമെന്ന് തീരുമാനിച്ച് വണ്ടി കയറി ഒരു ഹോം സ്റ്റേ താമസിച്ചിട്ട് നാളെ മൊത്തം മൂന്നാർ കാണാനുള്ള പരിപാടിയാണ്. അങ്ങനെ ഞങ്ങൾ ഹോം സ്റ്റേയിലെത്തി. പുറത്തുനിന്ന് ഫുഡ് കഴിക്കണ്ടെന്ന് വിചാരിച്ച് ഞങ്ങൾ അവിടെ നിന്ന് ചിക്കനൊക്കെ വാങ്ങിച്ച് ഞങ്ങളുടെ തന്നെ പ്രിപ്പറേഷനായിരുന്നു. കൂടെ മുരളിയേട്ടൻ്റെ അടിപൊളി ഗാനവും ശ്രീകുട്ടൻ, ദേ ഇതാണ് നമ്മുടെ നിഷ് ചേച്ചി, മുരളിയേട്ടൻ്റെ സഹധർമ്മിണി, ഇത് ഞാൻ ഞാനാണ് താരം. ഇതാണ് ശ്രീകുട്ടൻ, ഇതാണ് നേഹക്കുഞ്ഞ്. ശ്രീകുട്ടൻ ഒരു പാട്ടൊക്കെ പാടി. ആണ് എൻ്റെ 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 മാത്രമായി എൻ്റെ ജിം റൂട്ട് എന്ത് ചെയ്തത് കുക്കിങ്ങിൻ്റെ തയ്യാറെടുപ്പിലാണ്. പിന്നെ നമുക്ക് പിന്നെ കുക്കിങ് വലിയ വിഷമില്ലാത്തതുകൊണ്ട് നമ്മൾ ആ സൈഡിലേക്കേ നോക്കില്ല, നമ്മൾ വീഡിയോ. അങ്ങനെ ദേ പിറ്റേ ദിവസം നല്ല പ്രകൃതി രമണീയമായ മൂന്നാർ തേയിലത്തോട്ടങ്ങളിൽ ഞങ്ങൾ എത്തിയിരിക്കുകയാണ് ഗൈസ്. നോക്കൂ, എത്ര വിഷമമുണ്ടെങ്കിലും എത്ര സങ്കടം ഉണ്ടെങ്കിലും ഈ പ്രകൃതി രമണീയ തേയിലത്തോട്ടത്തിൽ വന്നിട്ട് അങ്ങോട്ട് ഒന്ന് നിന്ന് അങ്ങ് ആസ്വദിച്ച് കഴിഞ്ഞാൽ എല്ലാം നമ്മളങ്ങ് മറന്നു പോകും. പിന്നെ അവിടെ നിന്ന് ഞങ്ങൾ ദേ നേരെ ഇരവിക്കുളി നാഷണൽ പാർക്കിലേക്കാണ് ഞങ്ങൾ പോകുന്നത്. ദേ ഇവിടെ ബസ്സിൽ എൻട്രി പാസ്സൊക്കെ എടുത്ത് ബസ്സിൽ കയറി ഞങ്ങൾ യാത്ര ചെയ്യാണ്. ചുറ്റും തേയിലത്തോട്ടങ്ങളാണ്. ആ ബസ് യാത്ര ചെയ്യുമ്പോൾ തന്നെ രസമുണ്ട്. മൊത്തം നാ രണ്ട് സൈഡും തേയിലത്തോട്ടങ്ങളാണ്. നല്ല കോടയൊക്കെ നിറഞ്ഞാണ് മുമ്പോട്ട് ഇങ്ങനെ കയറിയാണ് പോകുന്നത്. മല കയറി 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 ഞങ്ങൾ മേളിലേക്കാണ് പോണത്. അവസാനം ഞങ്ങൾ മേളിലെത്താറാവുന്നു ഗൈസ്. കുറേ ബസ്സുകളുണ്ട് അങ്ങോട്ട് പോകാനും ട്രിപ്പ് ഇങ്ങോട്ട് അടിക്കാനായിട്ട് ബസ്സുകൾ അവിടെ അവരുടെ തന്നെ സർവീസ് ഉണ്ട്. ഇത് കണ്ടോ, കോട നിറഞ്ഞു ഇരിക്കണ കണ്ടോ, നല്ല രസമായിരുന്നു. ഇവിടെ ഇത് ചെറിയൊരു വെള്ളച്ചാട്ടം ഉണ്ടായിരുന്നു. ഞങ്ങൾ പോയപ്പോൾ അത്ര കാര്യമായിട്ടില്ല, മഴ സീസൺ അല്ലായിരുന്നു. എന്നാലും നല്ല ഭംഗിയായിട്ടുണ്ടായി. അവസാനം ഞങ്ങൾ ദേ മുകളിലെത്തിയൊക്കെയാണ്.
ഞങ്ങൾ ചുറ്റുമൊന്ന് നോക്കി. പിന്നെ അവിടെ ഒരു എൻട്രി പാസ് ഉണ്ട്. അവിടെ ഓരോ കാര്യങ്ങൾക്കും പിന്നെ അവിടെ അവരുടേതായ തന്നെ സർവീസ് ഉണ്ട്, വണ്ടി സർവീസ് ഉണ്ട്, ഓട്ടോ സർവീസ് ഉണ്ട്. വേണമെങ്കിൽ നമുക്ക് ഓട്ടോ സർവീസിൽ പോകാം, പക്ഷെ ഞങ്ങൾ നടക്കാമെന്ന് വിചാരിച്ചു. ഞങ്ങൾ ചുറ്റും നോക്കി ഇതേ അത് എൻട്രി പാസ്സൊക്കെ എടുത്ത് ഞങ്ങൾ അങ്ങോട്ട് കയറാൻ പോവുകയാണ്.
അങ്ങനെ ഇരവിക്കുളം നാഷണൽ പാർക്കിൽ
അങ്ങോട്ട് കാണിക്ക് കൊടാ.
നല്ല അടിപൊളി ക്ലൈമറ്റ്. അടിപൊളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല കൂളിങ്, വെയിലുണ്ടെങ്കിലും നല്ല തണുപ്പാണ്. മഞ്ഞ് കോട മൂടിയിട്ടേ കോട മൂടിയിട്ട് താഴോട്ടൊന്നും കാണാനില്ല, മൊത്തത്തിൽ കോട മൂടി കിടക്കുകയാണ്. കണ്ടോ, ആളുകൾ വന്നുകൊണ്ടേയിരിക്കുന്നു. ഇതാ പിന്നെ ഒരു ചെറിയ വണ്ടി റൈഡ്, റൈഡിങ് വണ്ടികൾ.
ഞങ്ങളെയും കൊണ്ടുപോകട്ടോ.
ഇരവിക്കുളം നാഷണൽ പാർക്കിലെ ചില അപൂർവ കാഴ്ചകളിലൊന്നാണ് നമ്മുടെ ഈ വരയാട്. കണ്ടോ, ഇത് ഈ മല മുകളിൽ മാത്രം ഇതിനെ അധികം കാണാൻ പറ്റുന്നു. കാണാൻ നല്ല രസമാണ് ഇതിന്. ഇനിയും മുകളിലോട്ട് പോകാനുണ്ട് കേട്ടോ. മീനൂട്ടി പോണ്ടേ? എന്നാ വാ. പാർക്കിൻ്റെതാ ഏകദേശം മുകളിലോട്ട് എത്തിക്കൊണ്ടിരിക്കുന്നു. ആളുകൾ കയറിക്കൊണ്ടേയിരിക്കുന്നു, ഇറങ്ങിക്കൊണ്ടേയിരിക്കുന്നു, കോട ഓടിക്കൊണ്ടേയിരിക്കുന്നു. മീനൂട്ടി, എങ്ങനെയുണ്ട് climate?
Super climate climate
Climate climate
omelette.
ഓ നല്ല കൂളിങ്. കൂളിംഗ് എന്ന് പറഞ്ഞാൽ ബഡ കൂളിംഗ്. ഡാ, എങ്ങനെയുണ്ട് തണുപ്പ്?
കൊള്ളാം, അടിപൊളി.
ഭയങ്കര സ്ഥലം അടിപൊളി.
കറുത്ത സാധനം അങ്ങോട്ട് ഓടണം.
എന്താണ്
ഒരു കറുത്ത സാധനം അങ്ങോട്ട് ഓടണം.
അത് തന്നെയാണ് ഈ ആടാണതേ.
കറുത്തതോ വാലൊക്കെ പൊക്കിട്ടാ ഓടുന്നത്.
ഏ
വലിയ തോന്നടാ.
ഏത് ഓടിയതോ?
വാലൊക്കെ തൊപ്പല്ലേ, വാലൊക്കെ പൊന്തി കാണുന്നു, കറുത്തിട്ടാണേ.
ആ, എന്തെങ്കിലും സാധനമാവും. ഏ കരിമ്പിലിയോ.
ആ ചെരുപ്പ് ഒരുക്കാം, ആളിരിക്കണതല്ലേ.
ഊട്ടിമഴ, കോട എല്ലാം പാടെ മിക്സഡായിട്ടൊരു കാലാവസ്ഥ. വാ, ഒന്നും കാണല്ലേ, ആകെ ഒരു പുക മാത്രം.
ഏയ് മത് കട.
അങ്ങനെ ഞങ്ങൾ ഇരവിക്കുളം നാഷണൽ പാർക്ക് കഴിഞ്ഞിട്ട് പിന്നെ മാട്ടുപ്പെട്ടി ബോട്ട് ജെട്ടിയിലേക്കാണ് ഞങ്ങൾ പോയത്. അവിടെ ചെന്ന് ഞങ്ങൾ ബോട്ടിലൊക്കെ ഒന്ന് കയറാമെന്ന് തീരുമാനിച്ചു. നല്ല രസമാണ് കേട്ടോ. അത് ഇങ്ങനെ കാണുന്ന മാതിരിയല്ല, അവിടെ ചെന്നത് എക്സ്പീരിയൻസ് ചെയ്ത് കഴിഞ്ഞാലേ അത് മനസ്സിലാവുള്ളൂ. കണ്ടോ, ഞാൻ ഇതിനകത്ത് പോകാൻ ഞങ്ങൾക്ക് പേടിയായതുകൊണ്ട്, ഞങ്ങൾക്കല്ല പ്രത്യേകിച്ച് എനിക്ക് പേടിയായതുകൊണ്ട് ഞങ്ങൾ ഈ ബോട്ടിൽ കയറിയില്ല, വലിയ ബോട്ടിൽ കയറാമെന്ന് വെച്ച്. അങ്ങനെ ഞങ്ങൾക്കുള്ള ബോട്ട് എത്തിയിരിക്കുകയാണ് ഗൈസ്. എല്ലാവരും കയറിയിരുന്നു. നല്ല അടിപൊളി പാട്ടൊക്കെ ഉണ്ട് ഈ ബോട്ടിൻ്റെ അകത്ത്. ഇങ്ങനെ പോകുമ്പോൾ ആനകളെ കാണാമെന്നൊക്കെ പറഞ്ഞു. ആനകളെയൊന്നും ഞങ്ങൾ കണ്ടില്ല. ചുറ്റും അങ്ങനെ പൊക്കോണ്ടിരിക്കുന്ന സമയത്ത് ഞങ്ങൾക്കൊരു ആനനെ കാണാമെന്നുള്ള പ്രതീക്ഷ ഞങ്ങൾ പൊക്കോണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ഇടയ്ക്ക് കുറച്ച് പേര് ഡാൻസ് കളിക്കാനൊക്കെ അവിടെ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഡ്രൈവറായിട്ട് ഞങ്ങളെ വഴക്ക് പറഞ്ഞു. ആ അതേ ആനയെ കണ്ടെത്തിയിരിക്കുകയാണ് ഗൈസ്. ആന ദേ വന്ന് അനങ്ങരുതെന്നൊക്കെ പറയണ്ടേ, ബോട്ട് പയ്യെ സ്ലോ ആക്കി തന്ന ഡ്രൈവറേട്ടൻ ഞങ്ങൾക്ക് ആനനെ കാണാൻ വേണ്ടി ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. ആന സൈഡിൽ കൂടെ പോകണമെങ്കിൽ ഞങ്ങൾ പോകുന്നുണ്ട്. ഇതിൻ്റെ ഇടയ്ക്ക് പാട്ട് മാറി മാറി വരുന്നു. കൂടുതലും തമിഴ് പാട്ടായിരുന്നു ഇതിൻ്റെ ഉണ്ടായിരുന്നത്. അങ്ങനെ ആ ഗൈസേ നമ്മുടെ ആനക്കുട്ടൻ്റെ നീരാടി പുഴയിൽ നിന്ന് അങ്ങോട്ട് കരയിലേക്ക് കയറാൻ നോക്കുന്നു. വീണ്ടും ഞങ്ങളുടെ ഡ്രൈവർ ചേട്ടൻ ബോട്ട് അങ്ങോട്ട് പയ്യെ സ്ലോ ആക്കി തന്ന് എല്ലാവരും ആനയുടെ കുളിയൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നു. ഇറങ്ങി ആന ദേ മേളിലേക്ക് പോവുകയാണ്. അങ്ങനെ ഞങ്ങൾ ആനനെ രണ്ടാനകളെ കണ്ടു ഗൈസ്. പിന്നെ ഞങ്ങൾ അങ്ങേറ്റം പോയിട്ട് തിരിച്ചു പിന്നെ ബോട്ട് വരലായി. അതിൻ്റെ ഇടയ്ക്ക് ചെറിയ ബോട്ടുകൾ ഞങ്ങളിങ്ങനെ ആകർഷിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ എന്നാലും ഞാൻ സമ്മതിച്ചില്ല അതിനകത്ത് കയറാൻ. നിങ്ങൾ വേണമെങ്കിൽ കയറിക്കോളാൻ ഞാൻ പറഞ്ഞു. എനിക്ക് തീരെ പേടിയില്ലാത്തതുകൊണ്ടേ. പിന്നെ അവിടെ നിന്ന് ഞങ്ങൾ നേരെ പോയി ഞങ്ങളുടെ കൂട്ടത്തിലെ ഏറ്റവും കൂടുതൽ ധൈര്യമുള്ള നേഹക്കുഞ്ഞ് റോപ്പ് വേയിലേക്ക് ഇങ്ങനെ ധൈര്യമുള്ള ആളിത് പോണ കണ്ടോ. ഞങ്ങളിങ്ങനെ നോക്കിക്കൊണ്ടിരുന്നു. എനിക്ക് പേടിയൊന്നുമില്ല, പക്ഷെ എൻ്റെ വെയിറ്റ് കാരണം അതങ്ങനെ പൊട്ടിപ്പോവോന്ന് പേടിച്ചിട്ട് ഞാൻ കയറാത്ത, അല്ലാണ്ട് പേടി കൊണ്ടല്ല ഗൈസ്. എനിക്ക് പേടിയെന്ന് പറയുന്ന കാര്യമേ ഇല്ല. വെറുതെ എന്തിനാ അവർക്ക് നാശനഷ്ടം ഉണ്ടാക്കണവരെ വെച്ചാൽ ഞാൻ കയറാത്ത. അങ്ങനെ തിരിച്ചു വന്നു. ഞങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും ധൈര്യശാലി തിരിച്ചു വന്നുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ഞങ്ങൾ ഇവിടെ നിന്ന് പിന്നെ ബൊട്ടാണിക്കൽ ഗാർഡനിലേക്കായിരുന്നു ഞങ്ങളുടെ യാത്ര. അവിടെ ചെന്ന് ഞങ്ങൾക്ക് പരീക്ഷിക്കാൻ തോന്നിയത് ഫസ്റ്റ് ഫിഷ് സ്പായാണ്. അങ്ങനെ ഫിഷ് ഫിഷ് സ്പായിൽ ഏട്ടനും കാല് വെച്ച് ഏട്ടനും നിലവിളിയാണ് ആ കേൾക്കുന്നത്.
സംഭവം മുരളിയേട്ടാ, ഇത് ഫുള്ള് കല്ലങ്കരിയാണേ. നമ്മള് പോയതാ കല്ലങ്കരികളതൊക്കെ.
കല്ലങ്കാരാണ്.
ആ
ആ കല്ലങ്കാരിയാണല്ലേ?
ആ ആ സാധനമുള്ള കളിക്ക.
കല്ലങ്കാരിയാണ് ഇങ്ങനെ കടിക്കുള്ളൂ.
ആ ഇജ്ജെന്തിനാ ഇളക്കണ്? മുറുക്കി പിടിച്ച് എന്റെ മുറിയുണ്ട് അവിടെ, അല്ലെങ്കിൽ ഇളക്കൂല. ഇവിടെ എന്താ രസം അറിയോ?
എന്റെ മുത്തുമണിയെ രാവിലെ പോയിട്ട് റേഞ്ചിക്ക് എത്തിയപ്പോഴാണ്, ഇപ്പോഴും റൂമൊക്കെ എത്തിയിട്ടില്ല. റേഞ്ച് ഇല്ലാത്ത സ്ഥലം നിങ്ങൾക്ക്.
അങ്ങനെ ഫിഷ് പായൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഗാർഡനൊക്കെ കണ്ട് രാത്രിയിലത്തെ ലൈറ്റ് ഷോ കാണാമെന്ന് വിചാരിച്ചു. രാത്രി നല്ല രസമാണ് കേട്ടോ. ഇവിടെ മൊത്തം കണ്ടു ലൈറ്റിങ്ങൊക്കെ. അങ്ങനെ പിന്നെ അത് മാത്രമല്ലാണ്ട് ഒരു എട്ടരയൊക്കെ ആകുമ്പോൾ അവർക്കിടെ ഒരു ലൈറ്റ് ഷോ ഉണ്ട്. music ഒക്കെ ഇട്ട് അതേ രീതിയിൽ ലൈറ്റ് ഷോ കാണിക്കും. അതൊരു വെറൈറ്റി തന്നെയാണ്. കുറച്ച് നേരത്തേക്ക് കാണുള്ളൂ, പക്ഷെ അതൊരു സൂപ്പർ സംഭവമാണ്. അങ്ങനെ ഞങ്ങളുടെ മൂന്നാർ യാത്ര ഈ ലൈറ്റ് ഷോയിൽ അവസാനിച്ച് പിറ്റേ ദിവസം ഞങ്ങൾ യാത്ര തിരിച്ചു.